യോർക്ക്ഷയർ ടെറിയർ ഒന്ന് ആ, ഇവിടെ നല്ല ബ്രീഡുകൾ ആദ്യം കേരളത്തിൽ ആരും കയ്യിലുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തന്നെയാണെങ്കിലും എടുത്തത് ബാംഗ്ലൂരിൽ നിന്നാണ് എൻ്റെ ഫസ്റ്റ് യോർക്ക്ഷയർ ടെറിയറിനെ എടുക്കുന്ന ഒരു ഫീമെയിലിനെ. അത് കഴിഞ്ഞ് ഇപ്പോൾ നമുക്ക് ആ, ആറ് ഏഴോളം ഡോഗ്സ് ഉണ്ട്. മൂന്ന് ഫിമെയിൽ, നാല് ഫീമെയിൽ ഡോഗ്സ് ഉണ്ട്. ഇവർ ബേസിക്കലി പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത് റാറ്റ് ടെറിയേഴ്സ് എന്ന് പറയും. ടെറിയർ കാറ്റഗറിയിൽ ഏറ്റവും ചെറിയത്, ഈവൻ ഡോഗ് കാറ്റഗറിയിൽ തന്നെ ഏറ്റവും ആ, ചെറിയ ഡോഗാണ് യോർക്ക്ഷയർ ടെറിയർ. യോർക്ക്ഷയർ ടെറിയറിനെ ശരിക്കും ബ്രീഡ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ആ, മൈനുകളിലൊക്കെ ആം, എലിയെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ ഫസ്റ്റായിട്ട് ബ്രീഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇവരിപ്പോൾ ഒരു ലാപ്ടോപ്പ് ലാപ്പ് ഡോഗ്സ് എന്നുള്ള ലെവലിലേക്ക് വന്നത്. അതായത് നമ്മുടെ ഷിറ്റ്സു ഒക്കെ പോലെ തന്നെ നമുക്ക് കയ്യിൽ കൊണ്ടുനടക്കാൻ പറ്റുന്ന, എന്നാൽ കാണാനും ഭംഗി ഭംഗിയുള്ള ഹെയറൊക്കെ നല്ല ലെങ്ത് വെക്കും. ശരിക്കും ഇവരുടെ ഹെയർ ഹൈപ്പോളജനിക് ആണ്. അതായത് ഇവർക്ക് വേറെ അലർജി ഇഷ്യൂസ് ആർക്കും ആർക്കും അലർജീസ് ഉണ്ടാവില്ല.